നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കുന്ന വിഷയം രാഹുൽ മാങ്കൂട്ടവും വീണ ജോർജും കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഏറ്റുമുട്ടുകയുണ്ടായി. അപ്പോൾ നിയമസഭയിലുള്ള ഏറ്റുമുട്ടലിനെ സംബന്ധിച്ചാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് സംസാരിക്കുന്നത് സോണി കല്ലറയ്ക്കലാണ്. സോണി, നമസ്കാരം.
നമസ്കാരം.
സോണി, ഇതിൻ്റെ അകത്ത് കഴിഞ്ഞ ദിവസം നിയമസഭയിലെ രാഹുൽ മാങ്കൂട്ടത്തിലും വീണ ജോർജും കൂടി ഏറ്റുമുട്ടുന്നുണ്ടായിരുന്നു. അത് കണ്ടിരുന്നോ? എന്താ അത് കണ്ടപ്പം തോന്നിയത്?
തീർച്ചയായിട്ടും കണ്ടിരുന്നു. വേറൊന്നുമല്ല, ഇപ്പം ആറന്മുളയിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടുപേരും U D F L D F സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനുള്ളതിന്റെ തുടക്കമായിട്ടാണ് എനിക്ക് തന്നെ വിലയിരുത്താൻ സാധിക്കുന്നത്.
ഷാഫി പറമ്പിലിന് എൻ്റെ നിന്ന് അവിടെ രാജിവെച്ചിട്ട് അവിടേക്ക് അദ്ദേഹം വന്നതാണല്ലോ. അവർ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്ന ആളാണല്ലോ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ.
അല്ല, രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ തവണ തന്നെ മത്സരിക്കാൻ ആഗ്രഹിച്ചൊരു സീറ്റാണ് ആറന്മുള എന്ന് പറയുന്നത്. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ആ സീറ്റ് കിട്ടിയില്ല. സീനിയർ നേതാവിന് അവിടെ മത്സരിക്കാൻ സീറ്റ് കിട്ടി. വീണ ജോർജ് അവിടെ വിജയിച്ചു വരികയും ചെയ്തു. അപ്പൊ തൊട്ട് അദ്ദേഹത്തിന്റെ ആഗ്രഹം ഉണ്ടായിരുന്നു ആറന്മുളയിൽ മത്സരിക്കുക എന്നുള്ളത്. ഷാഫി പറമ്പിൽ ഈ പ്രാവശ്യം വടകരയിൽ മത്സരിക്കേണ്ട ഒരു സാഹചര്യം ഒരുങ്ങിയതുകൊണ്ട്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ മത്സരിക്കേണ്ട ഒരു സാഹചര്യം ഒരുങ്ങിയതുകൊണ്ട് ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിക്കുകയും താൽക്കാലികമായി അദ്ദേഹത്തിന്റെ സ്വന്തം ആളെന്നുള്ള നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ സ്ഥാനാർത്ഥി യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കി നിർത്തുകയായിരുന്നു. ഷാഫി പറമ്പിലിന്റെ നോമിനിയായിട്ടാണ് രാഹുൽ മാങ്കൂട്ടം അവിടെ വന്നത്.
അപ്പോൾ തിരിച്ചു വരുമോ വീണ്ടും?
ഷാഫി പറമ്പിൽ ഒരിക്കലും കേന്ദ്രത്തിൽ ഇനി നിന്ന് പോകുന്നത് എനിക്ക് തോന്നുന്നില്ല. വൈകാതെ തന്നെ അദ്ദേഹം സ്റ്റേറ്റിൽ തന്നെ എത്തും. ഷാഫി പറമ്പിലൊരു യുവ നേതാവ് കേരളത്തിൽ എത്തുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് പറഞ്ഞ ആവശ്യമാണ്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ നിന്നൊരു വളർന്നു വരുന്നൊരു നേതാവാണ്. അവരെ ഏകോപിപ്പിച്ചു കൊണ്ടുപോകാനായിട്ട് ഷാഫി പറമ്പിൽ ഇവിടെ നിൽക്കേണ്ട ആവശ്യമുണ്ട്. അതിനാൽ തന്നെ ഷാഫി പറമ്പിൽ വൈകാതെ തന്നെ കേരളത്തിൽ എത്തുമെന്നും പാലക്കാട് തന്നെ ഷാഫി പറമ്പിൽ മത്സരിക്കുമെന്നുമാണ് ഞാൻ കരുതുന്നത്. ആയതിനാൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഷുവർ സീറ്റ്, ഉറച്ച സീറ്റ്, സുരക്ഷിത സീറ്റൊന്നുമല്ല പാലക്കാട്. അദ്ദേഹത്തിന് ഒരു സുരക്ഷിത സീറ്റ് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത് തീർച്ചയായിട്ടും ആറന്മുള തന്നെയാണ്.
ആറന്മുള അദ്ദേഹത്തിന് മത്സരിക്കാമായിരിക്കാം, പക്ഷേ വീണ ജോർജ് അവിടെ മത്സരിക്കുന്നുള്ള ഉറപ്പില്ല. കാരണം രണ്ട് തവണ മത്സരിച്ച് കഴിഞ്ഞു ഓൾറെഡി. ഇനി ഒരു മൂന്നാം തവണ കൂടെ അദ്ദേഹം ആ വീണ ജോർജിന് ആ മണ്ഡലം മത്സരിക്കാനായിട്ട് സി പി എം കൊടുക്കുന്നുണ്ടോ?
ഇല്ല, ഈ ആറന്മുളയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ യു ഡി എഫിനും എൽ ഡി എഫിനും വളരെയേറെ സ്വാധീനമുള്ളൊരു മണ്ഡലം തന്നെയാണ്. പ്രത്യേകിച്ച് ഓർത്തഡോക്സ് വിഭാഗങ്ങൾക്കും അതുപോലെ തന്നെ എൻ എസ് എസ് നായന്മാർ വിഭാഗങ്ങൾക്കും ഒക്കെ പ്രാധാന്യമുണ്ട്. രണ്ടുപേരും രണ്ട് സമുദായത്തിന്റെ ആൾക്കാരാണ്. ഇപ്പൊ പത്തനംതിട്ട നിയോജകമണ്ഡലം ഇല്ലാതായി രൂപം കൊണ്ടതാണ് ആറന്മുള. പത്തനംതിട്ടയിലെ പ്രഗത്ഭരായ കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ആഗ്രഹിക്കുന്ന സീറ്റാണ് ആറന്മുള. വീണ ജോർജ് ആയതുകൊണ്ട് മാത്രമാണ് കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫ് സ്ഥാനാർത്ഥി അവിടെ തോറ്റുപോയത്. നല്ലൊരു യു ഡി എഫ് സ്ഥാനാർത്ഥി മത്സരിച്ചാൽ അവിടെ അവർക്ക് ജയിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് എം വി രാഘവൻ അവിടെ വന്ന് മത്സരിച്ചിട്ടുണ്ട്. അവിടെ ജയിച്ചത് കടമ്മനിട്ട രാമകൃഷ്ണനായിരുന്നു എൽ ഡി എഫിന്റെ. അതുപോലെ തന്നെയാണ് അവിടെ വീണ ജോർജ് ജയിച്ചു വരുന്നത്. വീണ ജോർജ് അല്ലാതെ വീണ ജോർജിനെ മാറ്റി നിർത്തി ഒരു സ്ഥാനാർത്ഥിയെ എൽ ഡി എഫ് അവതരിപ്പിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം എൽ ഡി എഫിന്റെ ചിട്ടകളൊക്കെ അങ്ങനെ തന്നെയാണ്. എന്നാൽ പോലും ഇപ്പൊ പിണറായി വിജയൻ മൂന്നാം ടൈമും കൂടെ കൊടുക്കുന്നുണ്ട്. പ്രായം എൺപത് കഴിയുന്നു. എന്നിട്ടും പിണറായി വിജയനെ മുൻനിർത്തി പോയില്ലെങ്കിൽ ഭരണം കിട്ടുകയില്ല എന്നൊരു തോന്നൽ സി പി എമ്മിന് ഉള്ളതുകൊണ്ട് തന്നെ പിണറായി വിജയൻ മൂന്നാം ടൈമും കൂടെ അവർ വഴങ്ങി കൊടുക്കുകയാണ്.
അതുപോലെ തന്നെ വീണ ജോർജിനും അങ്ങനെ ഒരു സാധ്യത കൊടുക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ സജി ചെറിയാൻ ചെങ്ങന്നൂർ ഇവരൊക്കെ ആ ഒരു ലെവലിൽ നീങ്ങുന്നവരാണ്. പിന്നെ ഓർത്തഡോക്സ് സമുദായത്തിന്റെ വലിയൊരു വക്താവാണ് വീണ ജോർജിന്റെ ഭർത്താവ്. ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ വലിയൊരു പിന്തുണ ആറന്മുളയിൽ വീണ ജോർജിനുണ്ട്. അപ്പൊ ആ സാഹചര്യത്തിലൊക്കെ വീണ ജോർജിനെ തന്നെ എൽ ഡി എഫ് ഇറക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. യു ഡി എഫിന് പറ്റിയൊരു സ്ഥാനാർത്ഥി നിലവിൽ അവിടെ ആരും ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെയായിരിക്കും.
അതെ, ആറന്മുള മണ്ഡലം ശരിയായിട്ടും കോൺഗ്രസിന്റെ മണ്ഡലമായിരുന്നു. കാരണം അത് വർഷങ്ങളായിട്ട് ഹേമചന്ദ്രൻ ഉൾപ്പെടെ അല്ലെങ്കിൽ ശ്രീനിവാസൻ ഉൾപ്പെടെ എല്ലാവരും മത്സരിക്കുകയും കോൺഗ്രസിന്റെ കുത്തകയായിട്ടിരുന്ന ഒരു സീറ്റായിരുന്നു ആറന്മുള മണ്ഡലം. അത് കോൺഗ്രസ് രണ്ടാമതും പിളരുമ്പോൾ പോലും ആറന്മുള കോൺഗ്രസിനോടൊപ്പം നിന്നതാണ്. അപ്പൊ ആ നിലയ്ക്കൊക്കെ ആ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ അത്യാവശ്യമാണ്. പക്ഷേ ഈ പറയുന്നത് പോലെ വീണ ജോർജാണ് അവിടെ മത്സരിക്കുന്നതെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പറയാൻ കാരണം എന്തെന്നറിയാമോ? സി പി എമ്മിന്റെ അണികളുമായിട്ട് ആലോചിക്കാതെയാണ് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തത്. സി പി എമ്മിന്റെ അണികൾക്ക് അവർക്ക് കൃത്യമായ വില കൊടുക്കുന്നില്ല, അവർ പറയുന്ന ആ കാര്യങ്ങളൊന്നും നടപ്പാക്കുന്നില്ല. അങ്ങനെ വീണ ജോർജ് ഒരു ഏകാധിപതിയെ പോലെ പോവുകയാണ്. വികസന കാര്യങ്ങളിലും അടുത്ത മണ്ഡലമായ ചെങ്ങന്നൂരിനെ പോലെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മണ്ഡലത്തിനെ പോലെയോ വികസനത്തിൽ ഒരു മന്ത്രി എന്ന നിലയിൽ എത്തിപ്പെടുത്താൻ അവർക്ക് കഴിയുന്നതുമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഇടതുപക്ഷത്തിൽ തന്നെ അവരവിടെ നിൽക്കുന്നതിന് എതിർപ്പുണ്ട്. അപ്പോൾ അവർക്കവിടെ സീറ്റ് കൊടുക്കുമോ എന്ന കാര്യത്തിൽ തന്നെ എനിക്ക് സംശയമാണ്. ഇനി ഓർത്തഡോക്സ് സഭയുടെ സഭ നിർബന്ധമായും അത് കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞാൽ എൽ ഡി എഫ് അത് കൊടുക്കും. പക്ഷെ അങ്ങനെ കൊടുത്തു കിട്ടിയാലും ജയിക്കാനുള്ള സാധ്യത വീണ ജോർജിന് വളരെ കുറവാണ് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. പുറത്ത് നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ആറന്മുള വന്ന് നിൽക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും കോൺഗ്രസിനൊരു വിജയമായിരിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്.
അല്ല, രാഹുൽ മാങ്കൂട്ടം അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു സുരക്ഷിത സീറ്റ്, ഇത്രയും ഒരു ഫൈറ്റ് പാലക്കാട് നടത്തിയ പോലെ ഒരു ഫൈറ്റ് ഇവിടെ ആറന്മുളയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ആവശ്യമില്ല. രാഹുൽ മാങ്കൂട്ടം യുവത്വമാണ്, ജന യുവജനങ്ങളെ ആകർഷിക്കാനുള്ള സ്വാധീനമുണ്ട്. ഇപ്പൊ യുവജനങ്ങളെയും ഇപ്പൊ പതിനെട്ട് വയസ്സിനുള്ള മുന്നോട്ടുള്ള വോട്ട് ഉള്ള ചെറുപ്പക്കാരെ എല്ലാം ആകർഷിക്കാനുള്ള ഒരു വൈഭവം രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. നല്ലൊരു വാഗ്മിയാണ്. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിന് കുറച്ചുകൂടെ താല്പര്യം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിൽക്കുന്നതിലുപരി സ്വന്തം നാട്ടിലായ ആറന്മുള തന്നെയായിരിക്കും. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടം അടിച്ച് കളിച്ച് വളർന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം വീണ ജോർജ് മത്സരിക്കുകയോ ഇല്ലയോ എന്നുള്ളതല്ല വരുന്നത്.
വീണ ജോർജിന് പകരം വേറെ ആരെങ്കിലും ആണെങ്കിൽ സാധ്യത മങ്ങുമോ?
വീണ ജോർജിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവിടെ എടുത്തു കാണിക്കാനായിട്ട് ഒരു മുഖം ഇടതുപക്ഷത്തിന് ഇല്ല എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ടി ശിവദാസൻ നായർ ശിവദാസൻ നായർ ആയതുകൊണ്ടാണ് അവിടെ, അതായത് അദ്ദേഹം ജനകീയനല്ല, അത് അങ്ങനെയുള്ള ഒരാളായതുകൊണ്ട് മാത്രമാണ് അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി തോറ്റുപോയത്. വീണ ജോർജ് ആയതുകൊണ്ട് മാത്രമാണ് അവിടെ ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് അത്ര ഒരു മത്സരം നടത്താൻ സാധിച്ചത്. പിന്നെ വീണ ജോർജിന് സീറ്റ് കൊടുക്കുകയില്ല എന്ന് പറയുന്നതിനകത്ത് എന്ത് കാര്യം എന്നത് നമ്മൾ ആലോചിക്കാൻ നോക്കേണ്ടതാണ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് അവിടെ കണ്ടുവച്ച സ്ഥാനാർത്ഥി, പാർലമെന്റിലേക്ക് കണ്ടുപിടിച്ച സ്ഥാനാർത്ഥി വീണ ജോർജ് ആയിരുന്നു. കെ സുരേന്ദ്രൻ മത്സരിക്കുന്ന സമയം അന്ന് ശബരിമല വിഷയമൊക്കെ ഉണ്ടായപ്പോൾ ഉള്ള തെരഞ്ഞെടുപ്പായിരുന്നു. ആന്റോ ആന്റണിക്കെതിരെ സുരേന്ദ്രൻ മത്സരിച്ചിട്ട് പോലും രണ്ടാം സ്ഥാനത്തെത്താൻ വീണ ജോർജിന് സാധിച്ചു. അത് നിസ്സാര കാര്യമല്ല, പ്രത്യേകിച്ച് പത്തനംതിട്ട പോലുള്ള ഒരു ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫിനും പ്രത്യേകിച്ച് അന്ന് ശബരിമല വിഷയങ്ങളൊക്കെ അരങ്ങേറിയ ഒരു സമയത്താണ് വീണ ജോർജിനെ അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കുന്നത്. അന്ന് റാന്നിയിലെ മുൻ എം എൽ എ ആയിരുന്ന സി പി എമ്മിന്റെ സെക്രട്ടറി ആയിരുന്ന രാജീവ് അബ്രഹാമിന്റെ പേരൊക്കെ കേട്ടതാണ്. അരിവളച്ചുറ്റിയ നക്ഷത്രത്തിൽ അവിടെ സ്ഥാനാർത്ഥിയാക്കാൻ ഒക്കെ അവസാനം വന്നത് വീണ ജോർജിലാണ് ഇടതുപക്ഷം വന്ന് നിന്നത്. പക്ഷെ അവർ നല്ലൊരു പ്രകടന മത്സരം അവിടെ കാഴ്ചവെച്ചു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. അതിനുശേഷമാണ് ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ നിയമസഭയിലേക്ക് മത്സരിക്കുന്നതും മന്ത്രിയാവുന്നതും.
വീണ ജോർജിനോട് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. പ്രത്യേകിച്ച് സഭയുടെ വീണ ജോർജിന്റെ ഭർത്താവ് സഭയുമായിട്ട് വളരെ അടുത്ത ആളാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ആ സീറ്റ് വീണ ജോർജിന് കൊടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നും ഈ വർഷത്തെ തീരുമാനം. അപ്പൊ വീണ ജോർജാണ് മത്സരിക്കുന്നതെങ്കിൽ
വീണ ജോർജാണ് മത്സരിക്കുന്നതെങ്കിൽ രാഹുൽ മാങ്കൂട്ടമായിരിക്കും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരാൻ സാധ്യതയുള്ളത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കിട്ടാവുന്ന സീറ്റുകൾ മാക്സിമം തിരിച്ചു പിടിക്കുക എന്നുള്ളത് യു ഡി എഫിന്റെ ലക്ഷ്യം തന്നെയാണ്. കാരണം ഇനിയൊരു തുടർഭരണം എൽ ഡി എഫിന് ലഭിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന്റെ, പ്രത്യേകിച്ച് യു ഡി എഫിന്റെ നാശത്തിലേക്കായിരിക്കും അത് കലാശിക്കുന്നത്. യു ഡി എഫ് എന്ന് പറഞ്ഞ ഒരു സംവിധാനം പോലും ചിലപ്പം ഇല്ലാതായെന്നിരിക്കും. അപ്പൊ അതൊക്കെ നോക്കിക്കണ്ടായിരിക്കും ഇനിയിപ്പോൾ ഒരു സ്ഥാനാർത്ഥി തന്നെ ഉണ്ടാകുക. അപ്പൊ പാലക്കാട് തൽക്കാലം ഷാഫി പറമ്പിലെ ഒരു നോമിനിയെ നിർത്തി, പ്രത്യേകിച്ച് ഡി സി സി പ്രസിഡന്റ് ഉണ്ട് അവിടെ, അദ്ദേഹത്തെ ആരെങ്കിലും അവിടെ നിർത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടം ആറന്മുളയ്ക്ക് വന്ന് മത്സരിക്കാനായിരിക്കും താല്പര്യപ്പെടുക. ഒരു നിർഭാവമില്ലാത്തതുകൊണ്ടാണ് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് മത്സരിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തിന് എം എൽ എ എന്നുള്ള ഒരു പേരിൽ ഇരിക്കാൻ സാധിച്ചു. ആ എം എൽ എ എന്നുള്ള രീതിയിൽ തന്നെ അടുത്ത പ്രാവശ്യം അദ്ദേഹം ആവശ്യപ്പെടുന്ന ഒരു സീറ്റ് അദ്ദേഹത്തിന് ലഭിക്കാൻ സാധ്യതയുണ്ട്. അത് ആറന്മുള തന്നെയായിരിക്കും. അവിടെ വേറെ ആരും അവകാശവാദം ഉന്നയിക്കാൻ സാധ്യതയില്ല.
ഉണ്ട്. ടി ടി ശിവദാസൻ നായർ സീറ്റിന് വേണ്ടി അവകാശവാദം ഉന്നയിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്.
അദ്ദേഹം ജയിക്കുകയല്ല എന്നുള്ളത് എല്ലാ കോൺഗ്രസ്സുകാർക്കിടയിലും എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതൃത്വത്തിന് അറിയാം. അദ്ദേഹം ഇപ്പോൾ അത്ര വലിയ സജീവമായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. പത്തനംതിട്ട ഇല്ലാതായി ആറന്മുള രൂപീകൃതമാകുമ്പോൾ ആദ്യ അവകാശം ഉന്നയിച്ച ആളാണ് ടി ശിവദാസൻ നായർ. അങ്ങനെ അദ്ദേഹം എം എൽ എ ആയി. അദ്ദേഹത്തിന്റെ പ്രവർത്തന കഴിവുകൾ കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇവിടെ പരാജയപ്പെടുന്നത്. ജനകീയത ഒട്ടും ഇല്ലാത്തൊരു നേതാവാണ്. അത് ഇനി എത്ര അവകാശം ഉന്നയിച്ചാലും അദ്ദേഹത്തിന് അത് ലഭിക്കുമെന്ന് തോന്നുന്നില്ല. അവിടെ യു ഡി എഫിന് യോജിച്ച ഉചിതമായ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടമാണ്, അതിന് തർക്കമില്ല. അങ്ങനെ വന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ആറന്മുളയിൽ ഉണ്ടാകുന്നത് രാഹുൽ മാങ്കൂട്ടവും വീണ ജോർജും തമ്മിലുള്ള ഒരു തീപ്പൊരി മത്സരമായിരിക്കും. അതിന്റെ ഒരു സൂചനയാണ് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അരങ്ങേറിയത്, ഇവർ തമ്മിലുള്ള ഒരു വാഗ്വാദം ഉണ്ടായത്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ആറന്മുള സീറ്റ് ഒരു പ്രാവശ്യം കിട്ടിയാൽ ഒരിക്കലും ആ മണ്ഡലം അയാളുടെ വിട്ടുകൊടുക്കില്ല. കാരണം വളരെ ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന ഒരു നല്ല പ്രവർത്തകനാണ്. എല്ലാവരോടും അടുപ്പത്തോടെ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിയും. ധാരാളം വികസനങ്ങൾ ഇവരോടൊക്കെ നല്ല, ഇവരൊക്കെ ഈ ഇടതുപക്ഷം ഭരിച്ചാൽ പോലും അവരോടൊക്കെ നല്ല ചങ്ങാത്തം സൂക്ഷിക്കുന്ന ഒരാൾ കൂടിയാണ്. ആ രീതിയിലൊക്കെ ഈ മന്ത്രിമാരോട്ടൊക്കെ നല്ല ബന്ധമുള്ളത് കൊണ്ട് തന്നെ ആറന്മുളയിലേക്ക് ധാരാളം വികസനങ്ങൾ എത്തിക്കാനും അവർക്ക് കഴിയും. ഇനി കോൺഗ്രസ് ആണെങ്കിൽ അത് വളരെ ഈസി ആവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് നല്ല സാധ്യതയുണ്ട്. കോൺഗ്രസ് എല്ലാവരും വിജയിക്കണം, കോൺഗ്രസ് ഭരണം പിടിക്കണം എന്ന് ആഗ്രഹിച്ചാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇത് ഈ നിർദ്ദേശം ഞങ്ങൾ ഈ പറയുന്ന രീതിയിലായിരിക്കും അവർ ചിന്തിക്കുക എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
വീണ ജോർജ് മന്ത്രിയായ പോലെ തന്നെ രാഹുൽ മാങ്കൂട്ടവും മന്ത്രിയാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് ഒരു മന്ത്രിസ്ഥാനം എന്നുള്ള ഇത് വരുവാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം മന്ത്രിയാകാൻ സാധ്യതയുണ്ട്. അന്ന് രമേശ് ചെന്നിത്തല കരുണാകരന്റെ കാലത്ത് മന്ത്രിയായ ഒരു ചരിത്രമുണ്ട്. അന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുന്ന രമേശ് ചെന്നിത്തല കരുണാകരൻ മന്ത്രിയാക്കി കൊണ്ടുവരിക ചെയ്തത്. ആ ഒരു കീഴ്വഴക്കം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അധികാരത്തിൽ എത്തി എത്തിയാൽ അന്ന് ആരാണ് അതിന്റെ നേതാവായിട്ട് വരുന്നത് അവർക്കത് ആ കീഴ്വഴക്കം സൃഷ്ടിക്കാൻ സാധിക്കും. അങ്ങനെ വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു മന്ത്രിയാകാനും വരെ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് സുരക്ഷിതമായ സീറ്റ് എന്നുള്ളത് ആറന്മുള തന്നെയാണ്. അദ്ദേഹം അവിടെ മത്സരിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. വീണ ജോർജ് തന്നെയാണ്. വീണ ജോർജ് മാറിയാൽ പകരം അവിടെ ആരെ കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല. കടമ്മനിട്ട രാമകൃഷ്ണനെ പോലും പണ്ട് അവസാന നിമിഷത്തിൽ കൊണ്ട് എത്തിക്കുമായിരുന്നു. അത് വിജയം പ്രതീക്ഷിച്ചല്ല, അന്ന് അദ്ദേഹത്തിന്റെ ഭാഗ്യം കൊണ്ടാണ് അദ്ദേഹം വന്ന് അവിടെ ജയിച്ചത്. അന്ന് എം വി രാഘവനുള്ള ഇമേജ് സ്വല്പം മോശമായിരുന്നു.
പക്ഷേ എൻ എസ് എസിന്റെ വലിയ പിന്തുണ കടമ്മനിട്ട രാമകൃഷ്ണൻ ഉണ്ടായിരുന്നു.
കടമ്മനിട്ട രാമകൃഷ്ണൻ കിട്ടി, അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ജയിച്ചത്. അതുപോലെ എല്ലാ കാലത്തും അവിടെ എൽ ഡി എഫിന് ഈസി ആയിട്ട് ജയിക്കാൻ പറ്റുന്ന ഒരു മണ്ഡലമല്ല. പറ്റിയ ഒരു സ്ഥാനാർത്ഥിയെ അവർ നിർത്തിയില്ലെങ്കിൽ അവിടെയും ഒരു പരാജയം സംഭവിക്കും. അതുകൊണ്ട് വീണ ജോർജിന് ഒരിക്കൽ കൂടി ഒരു ചാൻസ് എൽ ഡി എഫ് നൽകുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഈ ചർച്ചയുടെ അവസാനം ഞങ്ങൾ പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടം നല്ലൊരു സ്ഥാനാർത്ഥിയായിരിക്കും. പാലക്കാട് സ്ഥിരമായി അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാൻ കഴിയില്ല. കാരണം അത് ഷാഫി പറമ്പിലിൻ്റെ കുത്തകയായിട്ടുള്ള കുത്തക എന്ന് ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിനെ അത്രമാത്രം വളരെ സങ്കടത്തോടെയാണ് അദ്ദേഹത്തെ അവിടുന്ന് എം എൽ എ സ്ഥാനം രാജിവെക്കുന്ന സമയത്തൊക്കെ ജനങ്ങൾ കണ്ടത്. അതുകൊണ്ട് തന്നെ തിരിച്ച് ഷാഫി പറമ്പിലിന് പാലക്കാട് കൊടുക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ യുവത്വം തുടിക്കുന്ന ഒരു ലാർജ് ഊർജ്ജസ്വലനായ ഒരു നേതാവിന് ആറന്മുള പോലെ സ്വന്തം മണ്ഡലം കൊടുത്താൽ ആ മണ്ഡലത്തിലെ എന്നും കോൺഗ്രസിന്റെ കുത്തകയാക്കി വെക്കാനും ഒക്കെ കഴിയും എന്ന് ഈ രീതിയിലൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ആറന്മുളയിൽ മത്സരിക്കുകയും അവിടെ ജയിക്കുകയും ചെയ്യുമെന്നാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. അടുത്തൊരു ചർച്ചയുമായിട്ട് ഞങ്ങൾ വീണ്ടും കടന്നു വരും. അതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.